Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസംബർ മാസം അവസാനമായല്ലോ, ട്വൻറ്റി ട്വൻറ്റി ഫോർ തീരാറായി. അപ്പോൾ ഈ ഒരു അവസാന സമയത്ത് നിങ്ങളിൽ നിന്നും ചില എനർജീസ് വിട്ടുപോകുന്നുണ്ട്. അതായത് ചില നെഗറ്റീവ് എനർജീസ് നിങ്ങളിൽ നിന്നും വിട്ടുപോകും, ചില പോസിറ്റീവായിട്ടുള്ള എനർജീസ് നിങ്ങളിലേക്ക് തിരികെ വരികയും ചെയ്യും. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നത്? എന്ത് ദുഃഖങ്ങളാണ് അല്ലെങ്കിൽ എന്ത് കഷ്ടതകളാണ് നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ പോകുന്നത്? എന്ത് നന്മയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. Seven of cups, five of swords, five of cups, the Emperor, nine of pentacles, Queen of Swords, Knight of Cups, the Hanged Man, Ten of Wands, Nine of Swords, Six of Pentacles, Knight of Wands, Page of cups. കണ്ടില്ലേ? ഇവിടെ നമുക്ക് നോക്കാം. ഇനി ഇവിടെ പേജ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേജ് ഓഫ് വാൺസ് വളരെയധികം എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇവിടെ കണ്ടില്ലേ, ഒരു ക്രിയേറ്റീവ് പവർ ഉള്ള വ്യക്തിയാണിത്. ചെറുപ്പത്തിൻ്റെതായ യങ് ആയിട്ടുള്ള എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയുന്നു. പുതിയ ചില ഇൻസ്ട്രുമെൻറ്റ്സ് അങ്ങനെയുള്ളത് കൈകാര്യം ചെയ്യാനും അല്ലെങ്കിൽ അത് പഠിക്കാനും ഒക്കെ ഉള്ളൊരു താല്പര്യം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട് പല ആൾക്കാർക്കും. അവിടെ വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ്. കാരണം യങ് എനർജിയാണത്, മനസ്സിലായില്ലേ? അപ്പോൾ അത് എല്ലാവരിലേക്കും ആഗ്രഹിക്കുന്ന ആൾക്കാരിലേക്ക് അത് വരുന്നുണ്ട്. ആ ഒരു എനർജി വന്ന് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. തൊട്ട് താഴെ നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ദൂരെ നിന്നും നിങ്ങൾക്കൊരു ലവ് പ്രപ്പോസൽ ആവാം. അത് ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ വളരെ വളരെ പവിത്രമായ ഒന്നാണെന്ന് പറയാം. അങ്ങ് നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം വളരെ പ്രയാസപ്പെട്ട് വളരെ ത്യാഗം സഹിച്ച് വളരെ ദൂരെ നിന്നേ വരികയാണ്. അത്രമാത്രം ഒരു ആവേശമുണ്ട്, ഹൃദയപരമായ ഇമോഷൻസ് ഉണ്ട് അതിൽ. കാരണം എന്താണ്, കണ്ടേ പറ്റൂ എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി വരികയാണ് ഇവിടെ. കാരണം ചിലപ്പോൾ നിങ്ങൾ മുൻപെങ്ങാനും നിങ്ങളോട് പിണങ്ങിയിരുന്ന വ്യക്തിയാവാം, അതല്ല എങ്കിൽ ചെറുപ്പത്തിൽ നിങ്ങളോടൊപ്പം കൂടെ പഠിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികളും ആവാം. അവരൊക്കെ നിങ്ങളിലേക്ക് തിരികെ വരുന്ന എനർജി. അല്ല എങ്കിൽ പിരിഞ്ഞിരിക്കുന്ന ലവേഴ്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറാവാം. അത് ആരുമായിക്കോട്ടെ, കപ്പിൾസിൽ ഉള്ള ആൾക്കാരാവാം, ദമ്പതികളിൽ ആരെങ്കിലും ചിലപ്പോൾ പിരിഞ്ഞിരുന്നിട്ട് ചിലപ്പോൾ വീണ്ടും വരുന്നതാവാം. അങ്ങനെ എന്തോ നിങ്ങളുടെ സാഹചര്യം പോലെ എടുക്കണം. ഇവിടെ ആ ഒരു സ്നേഹത്തിന് നേരത്തെ നിങ്ങൾ വഴക്കിട്ട് പിണങ്ങിയിട്ടുണ്ടല്ലോ, ആ ഒരു സാഹചര്യത്തിനിവിടെ മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ വീണ്ടും നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊണ്ട് തരുന്നു. ക്രിസ്മസ് ഒക്കെ അല്ലേ, ചിലപ്പോൾ നിങ്ങൾക്ക് കേക്ക് കൈമാറ്റം ചെയ്യുന്നു, നിങ്ങൾക്ക് പുതിയ ഡ്രസ്സുകൾ തരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് കൈമാറുന്ന എനർജി ഇവിടെയുണ്ട്. എത്ര ദൂരെ നിന്നും വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് ആ പഴയ സ്നേഹം നിലനിർത്താനോ അല്ലെങ്കിൽ ആ പഴയ സ്നേഹത്തെ ഒന്നുകൂടെ ദൃഢമായി ഊട്ടി ഉറപ്പിച്ച് വയ്ക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ വരുന്നു എന്നുള്ളതാണ്. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അങ്ങനെ പറയാൻ പറ്റുന്നുണ്ട്. സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നീട് ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് ഇത് വന്നു ചേരുന്നു, ഇവിടെ നിങ്ങളിൽ നിന്ന് ഇത് വിട്ടുപോകുന്നു. എന്താണ്? മാനസികമായ സംശയങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നുണ്ട്. മാനസികമായ അസ്വസ്ഥതകൾ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അങ്ങനെയുണ്ടാകും. നിങ്ങൾക്ക് എന്ത് സെലക്ട് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ ഉണ്ടാവാം. ചിലപ്പോൾ മനസ്സിനെ കുഴപ്പിക്കുന്ന ചില ചിന്തകളുണ്ടാവാം. എന്താണ് എനിക്ക് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. ഇവിടെ മുൻപോട്ട് പോകാൻ എല്ലാ കാര്യങ്ങളുമുണ്ട്, പക്ഷേ മുൻപോട്ട് എങ്ങനെ പോകണം, നിൽക്കുന്നിടത്ത് നിന്ന് തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ.
അവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്, ഇതൊക്കെ വെറുതെ മനസ്സിലിട്ട് ഉരുട്ടിക്കൊണ്ട് നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇവിടെ ഇതിനെ നിങ്ങൾക്ക് വിട്ടുപോകാൻ കഴിയും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എനർജീസിനെ. കാരണം നിങ്ങൾ എന്താണ്, പഴയതിനേക്കാളും നിങ്ങളിപ്പോൾ കൂടുതലായിട്ട് ഒരുപാട് റീഡിംഗ് ഒക്കെ കാണുന്നുണ്ടായിരിക്കും അല്ലേ? ഇവിടെ നിന്നൊക്കെയുള്ള പോസിറ്റീവ് എനർജി ഉൾക്കൊണ്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനൊരു മാറ്റം വരും. അതുവഴി നിങ്ങൾക്ക് നല്ല ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങളുടെ ഹെൽത്തിനായാലും വെൽത്തിനായാലും ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഫൈവ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. പലർക്കും ടെൻ ഓഫ് വാൻഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ പലർക്കും എന്താണ് ഈ ഒരു അവസ്ഥയിൽ നിന്നും മുന്നോട്ട് പോകാൻ കഴിയും. ഈ ഒരു അവസ്ഥയിലിരിക്കുകയാണ് പലരും. എന്താണ്, എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് നേടാനുള്ളത്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് അധ്വാനിച്ചൊന്നും നേടാൻ പറ്റുന്നില്ല, അതിനുള്ള ഒരു കഴിവില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധി അത്രമാത്രം പ്രവർത്തിക്കുന്നില്ല, എല്ലാത്തിനും ഒരു അലസതയാണ്. കാരണം എന്താണ്, പാസ്റ്റ് കർമ്മ ഇവിടെ വിട്ടുമാറാതെ നിങ്ങളായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ദുഷ്ടതകൾ കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കബളിപ്പിക്കാനോ ഒക്കെയുള്ള ഒരു ബുദ്ധി പ്രവർത്തിക്കുന്നത് തന്നെ. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധി നിങ്ങളിൽ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ വിട്ടുമാറാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് ഒരുപാട് ഭാരം ചുമക്കുന്നുണ്ട്. ഒരു കുടുംബത്തിലുള്ള എല്ലാവരുടെയും കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് നടത്തുന്ന ഒരു വ്യക്തിയായിരിക്കാം ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും. ഇവിടെ ഇനി നിങ്ങളത് ബുദ്ധിപൂർവ്വം പ്രയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. കാരണം ഇവിടെ അടുത്തായിട്ട് ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്, നയൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾ ഒരുപാട് മനപ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ ഭാരം അനുഭവിക്കുന്നതിൽ നിന്നും കുടുംബഭാരം മുഴുവൻ നിങ്ങളുടെ തലയിൽ ചുമന്ന് ചുമന്ന് നിങ്ങളുടെ തോളുകൾ എന്താണ് കുനിഞ്ഞ് കുനിഞ്ഞ് ഒരുപാട് കൂന് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങി എന്ന് എന്ന് പറഞ്ഞാൽ അത്രമാത്രം നിങ്ങൾ തളർന്ന് അവശരാകുന്നുണ്ട്. പല ആൾക്കാരുടെയും എനർജിയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് വിചാരമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു മാറ്റം വരികയാണ്, ഒരു തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട്. ടെണ്ണാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഈ വളരെയധികം പ്രയാസമേറിയ ബുദ്ധിമുട്ടേറിയ ഈ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അത്രമാത്രം വിഷമം ഇവിടെ അനുഭവിക്കുന്നുണ്ട്. നയൻ ഓഫ് സോഡിൻ്റെ അവസ്ഥയിലാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാവാം. ഇവിടെ ഫൈവ് ഓഫ് കപ്സും വന്നിരിക്കുന്നു, കണ്ടില്ലേ? ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആരോടെങ്കിലും പിണങ്ങിയിട്ടിരിക്കാം, ഒരുപാട് സ്നേഹിച്ചിട്ടുള്ള വ്യക്തികളിൽ നിന്നും ചിലപ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം, എന്തോ പറ്റിയിട്ട് ഒരു അകൽച്ച ഇവിടെ സംഭവിച്ചിരിക്കാം. ആ ഒരു അകൽച്ചയിൽ ഒരുപാട് വിഷമം അനുഭവിക്കുന്ന നെഗറ്റീവാണ്, നെഗറ്റീവ് എനർജി അടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാട് ഏകാന്തത അനുഭവിക്കുകയാണ്, ആരുമില്ല എന്നുള്ള തോന്നൽ, വിചാരിച്ച് കൂട്ടുകയാണ് ആ ഒരു തോന്നൽ. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള തോന്നലിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഇവിടെ നയൻ ഓഫ് സോഡ് ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട്. നയൻ ഓഫ് സോഡ് രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥ, ദുസ്വപ്നങ്ങൾ കാണുന്ന അവസ്ഥ, രണ്ട് മൂന്ന് മണിയൊക്കെ നോക്കി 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 ഇങ്ങനെ ഉറക്കമില്ലാതെ കിടക്കും. എന്തിനു വേണ്ടിയിട്ടാണിത്? നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക. എന്തിനാണ് ഈ നെഗറ്റീവ് എനർജി എല്ലാം കൂടെ നിങ്ങൾ താങ്ങിയെടുത്ത് നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കി കളയുക, നിങ്ങളുടെ ഹെൽത്തിനെ നശിപ്പിച്ച് കളയുന്നത് എന്തിനാണ്? അങ്ങനെ ഒരു എനർജി നിങ്ങളിൽ നിലനിൽക്കുന്നിടത്തോളം നിങ്ങളിലേക്ക് വെൽത്ത് ആകർഷിച്ചു വരികയുമില്ല. മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിലുള്ള ഈ എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണം. പുറത്ത് കടന്നു എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കണ്ടില്ലേ എംപറർ എന്നുള്ള പദവിയിലേക്ക് വരാൻ പറ്റൂ, സിക്സ് ഓഫ് പെന്റക്കിൾസിലേക്ക് വരാൻ പറ്റൂ. അപ്പോൾ നിങ്ങളിൽ നിന്നും ഇതെല്ലാം വിട്ടുപോകും, പോകാതെ പറ്റില്ല. നിങ്ങൾ ഇതെല്ലാം നിങ്ങൾ let go ചെയ്യേണ്ട എനർജിയാണ്. മനസ്സിലായില്ലേ? നിങ്ങളിത് ഇവിടെയൊക്കെ ഇവിടെ ഇതിനെല്ലാം കളഞ്ഞ് മുന്നോട്ട് വരേണ്ട കാര്യങ്ങളുണ്ട്. മുന്നോട്ട് വരണം. വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് എംപറർ എന്നുള്ള പദവിയിലേക്ക് വരാൻ പറ്റൂ. ഇവിടെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. കാര്യം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഈ അനുഭവങ്ങളെല്ലാം വന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്താണ് മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങും, യോഗ ചെയ്യാൻ കഴിയും, അതിനുള്ള സാഹചര്യം ഒരുക്കിയെടുക്കും, കുറച്ചുകൂടി പുസ്തകങ്ങളൊക്കെ വായിച്ച് നല്ല നോളജ് സമ്പാദിക്കാൻ ശ്രമിക്കും, മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്ക് ടെസ്റ്റൊക്കെ എഴുതി നല്ല ജോലിയിലേക്ക് പോകാൻ സാധിക്കും. ഗവൺമെൻറ് ജോബ് വേണമെന്ന് ആഗ്രഹിച്ച് അതിനായിട്ട് പരിശ്രമിച്ചിട്ട് ആ ജോബ് നേടിയെടുക്കുന്ന എനർജി. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ കഴിയും. നിങ്ങളിൽ പലരും അതുപോലെ വരുന്നുണ്ട്, വരാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ? അപ്പോൾ അപ്പോൾ തന്നെ സാമ്പത്തികത്തിൻ്റെ വരവായി. സാമ്പത്തികം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ സാധിക്കും. ഇതുവരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് കൊടുക്കണമെങ്കിൽ അഞ്ച് പൈസ നിങ്ങളുടെ കയ്യിൽ ഇല്ലാതിരുന്ന ഒരവസ്ഥയായിരിക്കാം. പക്ഷേ ഇനിയാണെങ്കിലോ, ഇനി അത് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനും നിങ്ങളുടെ ആവശ്യത്തിന് വിനിയോഗിക്കാനും ഒക്കെയുള്ള സാമ്പത്തികം കണ്ടെത്തുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഈ എംപററുടെ പദവി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു അധികാരഭാവം, ഒരു അതോറിറ്റി പവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്, കണ്ടില്ല സഫലത. അധികാര പദവി വന്നു കഴിഞ്ഞാൽ എന്താണ് സഫലത? അത് നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമാണ്. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും, അത് അനുഭവിക്കാൻ കഴിയും. ആ അതിൻ്റേതായ ആ ഒരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നയൻ ഓഫ് പെന്റക്കിൾസ് ഇവിടെ പറയുന്നത്. ആഗ്രഹങ്ങൾ സഫലമാകുന്നു, പ്രതീക്ഷകൾ പൂവണിയുന്ന സമയം വരുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കളഞ്ഞിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരവസ്ഥയിലേക്ക് വരാൻ കഴിയും. കണ്ടില്ലേ Queen of Swords? Queen of Swords പറയുന്നത് എന്താണ്? ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നു, ഫ്രീഡം ലഭിക്കുന്നു.
ആരെയും കൂസാതെയുള്ള ജീവിതം, സ്വന്തം ഇഷ്ടപ്രകാരം എന്തും ആവാം, ആരും ഒന്നും പറയില്ല. എന്താണ് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. അത് കുറേ പരിശ്രമിച്ച് നേടുന്നതാണ്. നിങ്ങളതുപോലെ തന്നെ പരിശ്രമിച്ച് നിങ്ങൾ വരുന്നുണ്ട് മുന്നോട്ട്. പല ആൾക്കാരും പല ആൾക്കാരും ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, യോഗ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ക്രിയേറ്റീവ് പവർ എന്താണെന്ന് സ്വയം ചിന്തിച്ചിട്ടുണ്ട്, അതിനെ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പല ആൾക്കാരും ഒരുപാട് മടിയൊക്കെ പിടിച്ച സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പദവി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. മനസ്സിലായില്ലേ? മറ്റുള്ളവർ നിങ്ങളെ അനുസരിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, നിങ്ങളോടൊപ്പം കൂടും. കാരണം നിങ്ങൾ നിങ്ങളോട് അടുത്തിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ ഒരു ഹീലറുടെ ഒരു സ്വഭാവം കൂടിയുള്ളതുകൊണ്ട് എന്താണ് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനും മറ്റുള്ളവരെ ഒന്ന് സന്തോഷിപ്പിക്കാനും ഒക്കെയുള്ള ഒരു എനർജി നിങ്ങളിൽ തന്നെ ഉണ്ട്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുമ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് അടുത്തിരിക്കാൻ ആഗ്രഹിക്കും, നിങ്ങളെ വിട്ടുപോകില്ല. ഒരിക്കലൊന്ന് പരിചയപ്പെട്ടവർ നിങ്ങളെ പിന്നീട് വിട്ടുപോവുകയേ ചെയ്യില്ല. അതുപോലെ വളരെ നല്ല പോസിറ്റീവ് എനർജി നിങ്ങളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പോകുന്നു. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്, പേജ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് വാൺസ് എന്താണ്? ഇവിടെ ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്നു, കണ്ടില്ലേ? ആ ഇവിടെ ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്നുണ്ട് പേജ് ഓഫ് കപ്സ്, കണ്ടില്ലേ? അത് ഇതുപോലെ തന്നെയാണ്. ആരോടാണോ ഇഷ്ടം അവരോ അവരോട് തുറന്നു പറയുക. ഇഷ്ടമുണ്ട്, ഇത്ര നാളും ഏതോ ഒരു വ്യക്തിയെ കണ്ട് ചിലപ്പോൾ മനസ്സിൽ നല്ല ഇഷ്ടം തോന്നിയിരുന്നു, അത് ഇതുവരെ പറയാൻ മടിച്ച് മടിച്ചിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ അത് തുറന്ന് പറയാൻ മടിയൊന്നുമില്ല. അത് കാരണം എന്താണ്? അതുപോലെ ഒരു പോസിറ്റീവ് എനർജി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സ് തുറന്ന് കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് വാൻസ് എന്താണോ ആഗ്രഹം അതിലേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി. മനസ്സിൻ്റെ വിങ്ങലാണ്, ഒരുപാട് അനുഭവിച്ചിരുന്നു. പക്ഷെ ആ ആ വിങ്ങലിൽ നിന്ന് നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്നു, മുന്നോട്ട് വരുന്നു. ആ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുന്ന കാര്യം എന്താണ്? ഇവിടെ ഭദ്രമാണ് കൈകളിൽ. അത് ഒരു നല്ല പ്രോഗ്രസ്സിലേക്കാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഒറക്കിൾ കാർഡ്സ് നോക്കാവേ. എന്താണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്ന സന്തോഷമെന്ന് നമുക്ക് നോക്കാം. വരാൻ പോകുന്ന സന്തോഷം എന്താണ് നോക്കാം നോക്കാം.
അപ്പോൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷം എന്താണ്? കണ്ടില്ലേ, ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ചേഞ്ചാണ്. കണ്ടോ, പലർക്കും നല്ല ചേഞ്ച് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പലർക്കും നല്ല ഒരു മാറ്റം വരുന്നുണ്ട് ജീവിതത്തിൽ. മാറ്റം നിങ്ങൾ തന്നെ കൊണ്ടുവരും, നിങ്ങൾ തന്നെ അതിന് ശ്രമിക്കും. നിങ്ങളുടെ ആ ശ്രമത്തിന് ദൈവം നല്ല പ്രതിഫലം നിങ്ങൾക്ക് തരുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ താൻ പാതി ദൈവം പാതി എന്നല്ലേ, നിങ്ങളിവിടെ ശ്രമിക്കുന്നവർ പലരുമുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിഫലം ദൈവം തരാതിരിക്കില്ല. അങ്ങനെ കിട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സക്സസ് ആണ്. കണ്ടില്ലേ, പലരും ഞാൻ പറഞ്ഞല്ലേ, എഫോർട്ട് എടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കും. ഇവിടെ ഇല്യൂമിനേഷൻ, പ്രകാശം കണ്ടൊരു ലൈഫിലേക്ക് പോകാൻ പറ്റും. മനസ്സിലായില്ലേ? ഇതുവരെ നിങ്ങൾ ഇരുളടഞ്ഞ ഒരു റൂമിലായിരുന്നു. എങ്ങനെ പുറത്തേക്ക് ഇറങ്ങും? ഒരുപാട് കടബാധ്യതകൾ. അപ്പോൾ ഈ കടബാധ്യതകൾ കൊണ്ട് മറ്റുള്ളവരോട് നിങ്ങൾ ചിലപ്പോൾ പലിശയ്ക്ക് വരെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. അവരത് ചോദിക്കാൻ വരുന്നു എന്നുള്ള പേടി കൊണ്ട് നിങ്ങൾ കതകടച്ച് മുറിക്കുള്ളിലിരിക്കുകയാണ്. എന്നിട്ട് വരുമ്പോൾ എന്താണ്, ഇല്ല ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞുതരാം. പേടിച്ച് വിറച്ച് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ ഭയപ്പെട്ട് ഒക്കെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം പലർക്കും. അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടിട്ട് നാണക്കേടും മാനക്കേടും ഒക്കെ കൊണ്ട് വെളിയിലേക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ. അങ്ങനെ നിങ്ങൾ മുറിക്കുള്ളിലിരിക്കാം. എന്തായാലും നിങ്ങൾ ഇരുളടഞ്ഞ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരുന്നു പലരും. ചില പല നെഗറ്റീവായ സാഹചര്യങ്ങളിൽ നിങ്ങളിപ്പോൾ വസിച്ചിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് പ്രകാശം കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ പ്രകാശത്തിലൂടെ വരുമ്പോഴോ നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ്സ് ആണ്. പുതിയ പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ചേഞ്ച് എന്തായാലും ഇവിടെ വരുമെന്ന് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ പുതിയ തുടക്കങ്ങളാണ് നിങ്ങൾക്ക് ഇനി വരാൻ തുടങ്ങുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. മനസ്സിലായോ? ഇപ്പോൾ ഈ പുതിയ തുടക്കങ്ങൾ നിങ്ങ ഒരു നിമിഷം കൊണ്ട് വരുന്നതല്ല. ഇത് നിങ്ങൾ ചിലപ്പോൾ പാടുപെട്ട് കഷ്ടപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് ആക്കിയെടുക്കുന്നതാണിത്. എനിക്കത് വേണം, എനിക്കൊരു ചേഞ്ച് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ പലരും കമൻറ്റ് ഒക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ചേഞ്ച് വേണം, എനിക്കൊരു മാറ്റം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ എനർജിയുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവരിലേക്ക് സക്സസ് വരുന്നുണ്ട്, പ്രകാശം വരുന്നുണ്ട്, പുതിയ തുടക്കങ്ങളും വരുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോകാനുള്ളതൊക്കെ ഇപ്പോൾ വിട്ടുപോകും, വരാനുള്ളത് ഇതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. നമുക്ക് നമ്മുടെ സോളിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാം. രണ്ട് കാർഡ്സ് എടുക്കാവേ. സോൾ മെസ്സേജ്, നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഒരു കാർഡ് എടുക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? സോൾ മെസ്സേജാണിത്. ഇവിടെ പറയുന്നത് listen to the eternal song of your soul. നിങ്ങൾക്ക് നിങ്ങളുടെ ശാശ്വതമായ ഒരു സംഗീതം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ. അതിനെ ട്യൂൺ ചെയ്ത് വെക്കൂ, അതിനെ വിശ്വസിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? A wonderful surprise is coming, something entirely new awaits you. നിങ്ങൾക്കറിയാമല്ലോ, ഞാനിവിടെ ലൈവായിട്ട് തന്നെയല്ലേ കാർഡ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? അതിശയകരമായ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. വളരെ വളരെ അതിശയിപ്പിക്കുന്ന ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ release your inner rebel, be yourself and create your own universe. Release your inner rebel. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു പോരാളിയുണ്ട്. എന്തിനെ യുദ്ധം ചെയ്ത് ജയിച്ച് നേടാനുള്ള നേടാൻ കഴിവുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. മനസ്സിലായോ? ആ ഒരു ശക്തിയെ, ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ശക്തിയാണ്. ആ ഒരു ശക്തിയെ നിങ്ങൾ റിലീസ് ചെയ്യൂ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോഴെന്താണ്, നിങ്ങൾക്ക് പോരാടി ജയിക്കാനുള്ള ഒരു കരുത്ത് ലഭിക്കുന്നതായിരിക്കും. എന്നിട്ടോ നിങ്ങൾ നിങ്ങളാവുക. നിങ്ങളുടേതായ ലോകത്തെ തന്നെ സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. ഇവിടെ പലർക്കും നല്ല കഴിവുള്ള വ്യക്തികളുടെ എനർജിയാണ് ഞാനിവിടെ പറഞ്ഞതൊക്കെ. ഇവിടെയോ a light filled angel is at your side, it watches over you at every dark doorway. ഇവിടെ എന്താ പറയുന്നത് കണ്ടില്ലേ? ഇവിടെ പറയുന്നത് ഒരു ഇത്രയൊക്കെ കാര്യങ്ങളെല്ലാം വന്നല്ലോ, അപ്പോൾ ഇനി എന്താണ്? പ്രകാശം നിറഞ്ഞ ഒരു ഏഞ്ചലിൻ്റെ സാന്നിധ്യം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. മനസ്സിലായില്ലയോ? അത് നിങ്ങളെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, നിങ്ങളിൽ നിന്ന് ഇരുട്ടിനെ അകറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പിന്നെ എല്ലാവർക്കും സന്തോഷമായല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു കരുണ കാണിക്കണേ. അതുപോലെ ഒരു മനസ്സ് കാണിക്കൂ, നിങ്ങൾക്ക് നല്ലതേ വരൂ. മനസ്സിലായി? അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.